നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോഴാണ് ദേശീയപാത അറുപത്തിയാറിന് വേണ്ടി അലൈൻമെന്റ് പൂർത്തിയാക്കിയതും പിന്നീട് ലാൻഡ് അക്വിസിഷൻ നടത്തിയതും. ഒരുപാട് സമരങ്ങൾ നടന്നു. അപ്പോൾ ഒരു തടസ്സം വന്നു. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, ഈ പദ്ധതി പ്രാവർത്തികമാക്കണമെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം നൽകണം. അതേറ്റു കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ മുൻകൂറായി കെട്ടിവെച്ചുകൊണ്ടാണ് സ്ഥലമെടുപ്പ് പൂർത്തീകരിച്ചത്. സംസ്ഥാനത്തെ ഗവൺമെന്റ് നടപ്പിലാക്കിയ ഈ ഈ പദ്ധതികൾ എങ്ങനെ നിഷേധിക്കാനാവും?
കേട്ടല്ലോ, എല്ലാ ചാനലുകളിലും പല പല കമ്മ്യൂണിസ്റ്റ് വക്താക്കൾ ഒരേപോലെ തള്ളിമറിക്കുന്ന ഒരു ക്യാപ്സൂളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ഇത് ദേശീയപാതയെ പറ്റിയാണ് കേട്ടത്. ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ചേർത്ത് പറയുന്ന സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷൻ, ഈ പെൻഷൻ പദ്ധതിയെപ്പറ്റിയും ഇവർ സ്ഥിരമായിട്ട് ക്യാപ്സൂളുണ്ട്. അത് വ്യക്തികൾ മാത്രം മാറും. മറ്റൊരു ചാനലിൽ കെ ടി കുഞ്ഞിക്കണ്ണൻ എന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഇവിടെ കെ വി അബ്ദുൽ ഖാദർ എന്നൊരു വ്യക്തിയാണെന്നുള്ളൂ. പക്ഷേ ഇവർക്ക് കൊടുക്കുന്ന ക്യാപ്സൂളെല്ലാം ഒരിടത്തു നിന്നായതിനാൽ എല്ലായിടത്തും ഒരേ കാര്യം തന്നെയായിരിക്കും പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പിൽ ഇതേ ക്യാപ്സൂളും കൊണ്ട് മറ്റൊരു ചാനലിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് തേഞ്ഞ് കണ്ടം വഴി ഓടിയതാണ്. എന്നിട്ടും പിന്നെയും അതേ ക്യാപ്സൂളുമായിട്ട് ആരുടെ മുന്നിൽ നിന്നാണോ ഓടിയത് അതേ വ്യക്തിയുടെ മുന്നിൽ തന്നെ പറയാനുള്ള ഉളിപ്പില്ലായ്മ അവർ കാണിച്ചു എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അദ്ദേഹം പറഞ്ഞ ബാക്കി കാര്യം കൂടെയുണ്ട്, അതായത് അടുത്ത തള്ളും കൂടെയുണ്ട്, അതുകൂടെ കണ്ടു നോക്ക്.
ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെക്കാളും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ ഇപ്പൊ സാമൂഹ്യ ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. ഏതാനും മാസത്തെ കുടിശ്ശികയായപ്പോൾ അവിടെ വലിയ സമരം നടന്നു. സംസ്ഥാന ഗവൺമെന്റാണ് സാമൂഹ്യക്ഷേമ പെൻഷന്റെ സിംഹഭാഗവും നൽകുന്നത്. അതിൽ കേന്ദ്ര ഗവൺമെന്റ് വിഹിതം എത്രയാണ്? ഇരുന്നൂറും നാനൂറും ഒക്കെയാണ്. ആയിരത്തി അറുന്നൂറ് രൂപയിൽ ബാക്കിയുള്ളത് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുകയാണ്. അപ്പോ എങ്ങനെയാണ് കേരളം വ്യത്യസ്തമായിരിക്കുന്നത് എന്നുള്ള കാര്യം കണ്ണടച്ച് ഇങ്ങനെയൊന്നല്ല, ഇത് മോശമാണ്, പിണറായി വിജയൻ മോശമാണ്, സംസ്ഥാന ഗവൺമെന്റ് മോശമാണ് എന്ന് ആവർത്തിച്ചുരുവിട്ടത് കൊണ്ട് നിങ്ങൾക്ക് ജനങ്ങളെ കബളിപ്പിക്കാനാവില്ല.
അങ്ങനെ ഇടതുപക്ഷം അവകാശപ്പെടുന്ന രണ്ട് ക്യാപ്സൂളുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഒന്ന്, ദേശീയപാതയിൽ അവർക്കുള്ള പങ്കാളിത്തം അല്ലെങ്കിൽ അവർക്ക് ക്രെഡിറ്റ് എടുക്കാൻ തക്കതായിട്ടുള്ള കാര്യമുണ്ടോ എന്ന് പറഞ്ഞു വെച്ച ഒരു സംഗതി. രണ്ടാമത് ക്ഷേമ പെൻഷനെ പറ്റിയാണ്. കേരളം മാത്രമാണ് ഈ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുക്കുന്ന എന്ന സ്ഥിരം തള്ള്. ഇതിന് രണ്ടിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ തള്ള് കെ ടി കുഞ്ഞിക്കണ്ണൻ എന്ന വ്യക്തി പറഞ്ഞപ്പോൾ അന്ന് അദ്ദേഹം ഇതിലെ ക്ഷേമ പെൻഷനെ പറ്റിയുള്ള മാത്രമുള്ള തള്ള് മാത്രമാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ദേശീയപാതയെ കൂടെ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി രണ്ടിനും കൂടെ ഉള്ള മറുപടി അതേ വ്യക്തി തന്നെ കൊടുക്കുന്നത് ഒരിക്കൽ കൂടെ, അതായത് വ്യത്യസ്തമായ രീതിയിൽ ഒരിക്കൽ കൂടെ കണ്ടു നോക്കുക.
ബഹുമാനപ്പെട്ട സി പി എം പ്രതിനിധി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, കേരളം ഇത്ര രൂപ സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, വാർദ്ധക്യ പെൻഷൻ കൊടുക്കുന്നു എന്ന്. ഇന്ത്യയിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന്, ഈ പറയുന്ന വാർദ്ധക്യ പെൻഷൻ കൊടുക്കുന്നതിന് രണ്ട് രൂപ സെസ് എല്ലാ ജനങ്ങളുടെയും നിന്നും വാങ്ങിക്കുന്ന ഒരു സർക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് കേരള സർക്കാർ മാത്രമാണ്. എന്നാൽ കേരള സർക്കാർ മാത്രമാണോ ഈ പറയുന്ന വാർദ്ധക്യ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന? നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന പുതുച്ചേരിയിലെ, നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന നമ്മുടെ മാഹി, നമ്മുടെ അകത്ത് തന്നെ വരുന്ന ഒരു പ്രദേശമാണല്ലോ, അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നുണ്ട് പുതുച്ചേരിയിൽ. ഹരിയാനയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കിട്ടുന്നുണ്ട്. അത് മൂവായിരത്തിലേക്ക് ആക്കുവാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനമായിട്ടുണ്ട്. ഈ ജനുവരി മുതൽ അവിടെ മൂവായിരം രൂപ കിട്ടുന്നുണ്ട്. ഡൽഹിയിൽ രണ്ടായിരം രൂപ കിട്ടുന്നുണ്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ആന്ധ്രയിലും രണ്ടായിരം രൂപയ്ക്ക് പുറത്ത് വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ മൂന്നോ നാലോ സ്ഥാനത്ത് പോലും ഈ പറയുന്ന വാർദ്ധക്യ പെൻഷൻ കൊടുക്കുന്ന തുകയുടെ കാര്യത്തിൽ കേരളം വരുന്നില്ല. പക്ഷെ കേരളത്തിൽ മാത്രമാണ് എല്ലാ ജനങ്ങളുടെ കയ്യിൽ നിന്നും രണ്ട് രൂപ സെസ് വാങ്ങി കൊടുക്കുന്നത്. അതിനകത്ത് സംസ്ഥാന സർക്കാരിന് എന്താണ് റോളിരിക്കുന്നത്? അവർ പറയുന്നത് കേന്ദ്രം മുന്നൂറ് രൂപ തരുന്നുള്ളൂ, കേന്ദ്രം നാനൂറ് രൂപ തരുന്നുള്ളൂ, ബാക്കി ഞങ്ങളാണ് കൊടുക്കുന്നത്. ഇവരല്ല കൊടുക്കുന്നത്, നമ്മൾ പൊതുജനങ്ങളാണ്. പെട്രോൾ അടിക്കുമ്പോൾ രണ്ട് രൂപ സെസ് കേരളത്തിലെ നമ്മുടെ അമ്മമാർക്കും അമ്മമ്മമാർക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മളാണ് കൊടുക്കുന്നത്, അല്ലാണ്ട് ഈ സംസ്ഥാന സർക്കാരല്ല കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന രണ്ട് രൂപ സെസ്സിൽ നിന്നാണ് അത് കൊടുക്കുന്നത്. അതുപോലും കിട്ടാഞ്ഞിട്ട് അവസാനം മറിയക്കുട്ടിമാര് പിച്ചച്ചട്ടി എടുത്ത് പൊതുനിരത്തിലിറങ്ങി തെണ്ടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അത് ഒന്ന്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു എന്താണ്, കേരളം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ഹൈവേ വികസനത്തിന് വേണ്ടി കൊടുത്തു, മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്തിട്ടില്ല എന്ന്. തെറ്റാണ്, കണക്ക് തെറ്റാണ്. കാരണം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടി രൂപ ഹരിയാന സർക്കാർ കൊടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് കോടി രൂപ കേരളത്തിന്റെ സ്ഥലവില എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലാണ് കിടക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് മാഫിയ അത്രയേറെ കയറി ഇറങ്ങി നിരങ്ങിപ്പോയ ഒരു സ്ഥലമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വസ്തുവിന്റെ വില എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ വലിയ റേഞ്ചിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കൊടുക്കേണ്ടി വന്ന തുക എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയായത്. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ സംസ്ഥാന സർക്കാർ കൊടുത്തു എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് ഇരുപത്തിരണ്ടായിരത്തിലധികം ഇരുപത്തി മൂവായിരം കോടി രൂപയോളം കേന്ദ്ര സർക്കാർ തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് മിണ്ടുന്നില്ല. എഴുപത്തിയഞ്ച് ശതമാനം തുക തന്നവരെ കുറിച്ചിട്ട് ഇവിടെ മിണ്ടലില്ല. പകരം ഇരുപത്തിയഞ്ച് ശതമാനം തുക കൊടുക്കേണ്ടി വന്നു എന്നുള്ള അതിന്റെ കഷ്ടപ്പാടിനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. എന്നിട്ട് മറ്റു സംസ്ഥാനങ്ങളൊന്നും കൊടുക്കുന്നില്ല, കേരളം മാത്രമാണ് കൊടുക്കേണ്ടി വന്നത് എന്ന് വസ്തുതകളെ മറച്ചു പിടിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു.
ഓക്കെ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്നതും ഇത് മാത്രമാണ്. നുണ പറച്ചിൽ, പച്ചയ്ക്ക് നുണ പറച്ചിൽ മാത്രമാണ് നടന്നിരിക്കുന്നത്. അതിന്റെ ഒപ്പം നടന്നിരിക്കുന്നത് അവരുടെ അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് റേസിംഗും. മറ്റൊന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല.
കേട്ടല്ലോ. ഇനി ഈ ഇടതുപക്ഷ ഇടതുപക്ഷത്തിൻ്റെ വക്താവ് പറഞ്ഞ കാര്യങ്ങളിൽ ചില സത്യമുണ്ട്. ശരിയാണ്, ഉമ്മൻചാണ്ടി ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേശീയപാതയ്ക്ക് സ്ഥലമെടുക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആളുകൾ സ്ഥലം കൊടുക്കത്തില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് കേന്ദ്രത്തിൽ ഭരണം മാറുകയും അവിടെ നരേന്ദ്രമോദി സർക്കാർ വരികയും ചെയ്തത്. അപ്പോൾ ആ സമയത്തെ കേരളത്തിലൊക്കെയുള്ള അവസ്ഥ എന്ന് എന്നാൽ ആ മലബാർ ഭാഗത്തൊക്കെ അവിടെ ഗേറ്റിൻ്റെയൊക്കെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ദേശീയപാതയ്ക്ക് സ്ഥലവും ചോദിച്ച് ഇതിലേ വന്നാൽ മുട്ടുകാല് തല്ലി ഓടിക്കും എന്ന് ഓരോ വീട്ടുകാരും അവരുടെ ഗേറ്റിൽ ഇങ്ങനെ എഴുതി തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മോദി സർക്കാർ അധികാരത്തിൽ വന്നു, രണ്ടായിരത്തി പതിനാലിൽ വന്നു. ഈ ദേശീയപാത അതോറിറ്റി എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിരുന്നു. പലയിടത്തും അത് അടച്ചുപൂട്ടലിൻ്റെ വക്കിലായിരുന്നു. കാരണം കേരളം പോലുള്ള സ്ഥലങ്ങളിൽ അവർ പ്രവർത്തനം നിർത്തി പോയിരുന്നു. ഇതുപോലുള്ള എതിർപ്പും സ്ഥലമെടുക്കാനുള്ള താമസമൊക്കെ കൊണ്ടാണ് പ്രവർത്തനം തന്നെ ഏതാണ്ട് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മോദി സർക്കാർ ഇതിനെപ്പറ്റി പഠിക്കുകയും ഈ സ്ഥലം ഏറ്റെടുക്കുന്നതാണ് ഏറ്റവും വലിയ വിഷയമെന്ന് മനസ്സിലാക്കുകയും സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഈ ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരുമായിട്ട് നേരിട്ട് തന്നെ ആശയവിനിമയം നടത്താനുള്ള മാർഗം അവർ കണ്ടെത്തുകയും ഓരോ ഒരാളുടെ സ്ഥലം എത്രയാണോ പോകുന്നത് അതിന് അവർ പോലും സ്വപ്നം കണ്ടതിൽ അപ്പുറമുള്ള നഷ്ടപരിഹാര തുക കൊടുക്കാം എന്ന ആ ഒരു തീരുമാനത്തിൽ തത്വത്തിലെത്തുകയും തുടർന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ സ്ഥലം വിട്ടു നൽകുകയുമായിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് പലതവണ അത്തരക്കാരുടെ പ്രതികരണം ഞങ്ങൾ തന്നെ കാണിച്ചിട്ടുണ്ട്. അതായത് ചിലർ പറയുന്നത് ഞങ്ങളുടെ പറമ്പിൽ നിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന ചെടിക്ക് വരെ വിലയിട്ട് ആ അതിൻ്റെ വില തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഉപകാരമുള്ളതും ഉപകാരമില്ലാത്തതുമായിട്ടുള്ള മരങ്ങൾക്ക് വരെ വിലയിട്ട് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് അഞ്ചോ ആറോ സെൻറ്റും ഒരു വീടും ഉള്ളവർക്ക് ഒരു കോടി രൂപയ്ക്ക് മുകളിൽ വരെ നഷ്ടപരിഹാരം കിട്ടിയ വീട്ടുകാരുണ്ട്. അവരൊക്കെ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. അവരുടെയൊക്കെ തൊട്ട് പുറകിലുള്ള വീട്ടുകാർ ഞങ്ങളുടെ പറമ്പും വേണമെങ്കിൽ എടുത്തോളൂ എന്ന തരത്തിൽ മുന്നോട്ട് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ പ്രശ്നം അവിടെയാണ് തീർന്നത്. സ്ഥലം ഏറ്റെടുക്കുന്ന പ്രശ്നം അതായിരുന്നു ഏറ്റവും വലിയ കീറാമുട്ടി. അത് കേന്ദ്ര സർക്കാരാണ് ഇടപെട്ട് അവർ സ്വപ്നം കണ്ടതിൽ അല്ലെങ്കിൽ ആഗ്രഹിച്ചാൽക്കാൾ അവർ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ തുകയ്ക്ക് എടുക്കുകയും ചെയ്തത്. പിന്നെ ഇവിടെ യുവരാജ് പറഞ്ഞ പോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേ മാഫിയ കയറി നിരങ്ങി ആകാശമുട്ടെ എത്തിച്ചിരുന്നു ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയെല്ലാം. അതുകൊണ്ട് തന്നെ ഒരു കിലോമീറ്റർ ദേശീയപാത പണിയും പണിയണമെങ്കിൽ നൂറ് കോടി രൂപ ഇവിടെ ചിലവാണ്. അപ്പോൾ ഒരു കിലോമീറ്റർ നൂറ് കോടി രൂപ ചിലവ് വരുന്ന ആ സ്ഥലത്താണ് അയ്യായിരം കോടിയുടെ കണക്കും കൊണ്ട് കേരള സർക്കാർ വരുന്നത്. ഇനി ആ അയ്യായിരം കോടി ഈ ദേശീയപാത പണി പണിയുന്നതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമാണോ? അല്ല, സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ചിലവാക്കുന്ന തുകയുടെ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാം എന്നാണ് കേരളം തത്വത്തിൽ സമ്മതിച്ചിരുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് അവർ അതിൽ നിന്ന് പിന്മാറി. പിന്മാറാനുള്ള കാരണം അതിന് അവർക്ക് അതിന് അവരുടെ കയ്യിൽ അതിനുള്ള പണമില്ല എന്ന് നിതിൻ ഗഡ്കരിയെ രേഖാമൂലവും നേരിട്ടും അറിയിക്കുകയും നിതിൻ ഗഡ്കരി, അതായത് ഉപരിതല കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി, ഇത് പാർലമെൻറ്റിൽ പറയുകയും ചെയ്തു. അപ്പോൾ നിതിൻ ഗഡ്കരിയെ പോലെ ഒരാൾ പറഞ്ഞു കഴിയുമ്പോൾ അത് തീർച്ചയായിട്ടും ആധികാരികമായ രേഖ തന്നെയാണ്. അതിനുശേഷവും ഇപ്പോഴും ഇവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളാണ് ഇരുപത്തഞ്ച് ശതമാനം ദേശീയപാതയ്ക്ക് ചെലവഴിച്ചിരിക്കുന്നത് എന്നാണ്. അവിടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, പരിപൂർണമായിട്ടും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദേശീയപാതയ്ക്ക് ചെലവാക്കുന്ന പണത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനമല്ല ചെലവാക്കിയിരിക്കുന്നത്, സ്ഥലം ഏറ്റെടുക്കാനുള്ളതിൻ്റെ തുകയുടെ ഇരുപത്തഞ്ച് ശതമാനം. അത് തന്നെ തുടക്കത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഞങ്ങൾക്ക് അതിനുള്ള പാങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറിയിരുന്നു. ഈ ദേശീയപാതയെ കൂടെയാണ് നമ്മുടെ ഇവിടുത്തെ ഫ്ലെക്സ് മന്ത്രി രാവിലെയും വൈകിട്ടും തേരാപ്പാര നടന്നിട്ട് ക്യാമറയൊക്കെ കൊണ്ട് തേരാപ്പാര നടന്നിട്ട് കണ്ടോ പിണറായി വിജയൻ്റെ മിടുക്കാണ്, മറ്റതാണ് മാങ്ങാ തൊലിയാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. ഓർക്കുക, എന്തായിരുന്നു നിങ്ങളുടെ മിടുക്ക്? ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ട് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി ആ ദേശീയപാത അതോറിറ്റി ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഉടക്കം കൊണ്ട് നിൽക്കുകയും സമരം നടത്തുകയും ഇതുപോലുള്ള മലബാർ മേഖലയിൽ ആളുകളുടെ വീടിൻ്റെ ഗേറ്റിൽ ഇതേപോലുള്ള ബോർഡുകൾ എഴുതി വെക്കുകയും ചെയ്തവരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ തന്നെയായിരുന്നു അതിന് തടസ്സം. പിന്നീട് ഉമ്മൻചാണ്ടി മാറി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയപ്പോൾ പിന്നെ നിങ്ങൾക്ക് സമരം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം നിങ്ങളുടെ സർക്കാരിനെതിരെ നിങ്ങൾ എങ്ങനെ സമരം ചെയ്യും? അങ്ങനെ നിങ്ങൾ സമരത്തിൽ നിന്ന് പിൻവാങ്ങുകയും ഒപ്പം തന്നെ കേന്ദ്രം നേരിട്ട് തന്നെ ഇടപെട്ട്, അതായത് ദേശീയപാതയ്ക്ക് ആവശ്യമുള്ള സ്ഥലം കണ്ടെത്തുകയും അതിൻ്റെ ഉടമസ്ഥനോട് സംസാരിച്ച് അവർക്ക് മതിയായിട്ടുള്ള അല്ലെങ്കിൽ അതിലും കൂടുതലായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കുകയും അത് ഏറ്റെടുക്കുകയും പിന്നീട് അതിവേഗം ദേശീയപാത ഏത് രീതിയിലാണ് ഈ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് തീർന്നു വന്നപ്പോൾ ഇവർ അവകാശവാദം കൊണ്ടുവരുന്നത് ഞങ്ങളാണ് ഇരുപത്തഞ്ച് ശതമാനം. അവിടെ കംപ്ലീറ്റ് ആയിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദേശീയപാതയ്ക്ക് വേണ്ടി ചിലവാക്കുന്നതിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനമല്ല കേരളം ചെലവഴിച്ചു എന്ന് പറയുന്നത്. പക്ഷെ അവരൊരിക്കലും അത് പറയത്തില്ല. സ്ഥലം ഏറ്റെടുത്തതിൻ്റെ മാത്രമാണ്. അതും കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടല്ലോ, പിന്നെയും ആ പാതയൊരുക്കണം, അവിടെ പിന്നെ കല്ല് പാവണം, പിന്നീട് ടാർ ചെയ്യണം, അങ്ങനെ എന്തൊക്കെ കോടികൾ ഒഴുകുന്ന പണി മറ്റു കിടക്കുന്നത്. അതിൻ്റെ ഒന്നും അല്ല ഇരുപത്തഞ്ച് ശതമാനം പറയുന്നത്. സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ മാത്രമാണ് ഇരുപത്തി ശതമാനം. ഇതിനിടയ്ക്ക് വളരെ വിചിത്രമായിട്ടുള്ള മറ്റൊരു അവകാശബോധത്തോടൊക്കെ റിയാസ് പറയുകയുണ്ടായി. ദേശീയപാത നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സ്ഥലത്തിൻ്റെ സൈഡിലുള്ള ഇലക്ട്രിക് ലൈനുകൾ മാറ്റിയത് കേരളമല്ലേ, മരങ്ങൾ വെട്ടി മാറ്റിയത് കേരളമല്ലേ, ചെടിച്ചട്ടി മാറ്റിയത് കേരളമല്ലേ? ഇതൊക്കെ പിന്നെ കേരളമല്ലാതെ മറ്റാരാണ് ചെയ്യേണ്ടത്? അതൊക്കെ കേരളത്തിൻ്റെ കടമ തന്നെയാണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്വം തന്നെയാണ്. അത് ഏത് സംസ്ഥാനത്തോട് പോയാലും അവർ തന്നെയാണ് ചെയ്യേണ്ടത്. അതൊന്നും അതൊക്കെ ക്രെഡിറ്റിൻ്റെ കൂട്ടത്തിൽ കൂട്ടേണ്ട കാര്യമല്ല. കാരണം അത് വികസനത്തിന് വേണ്ടി വരുമ്പോൾ ഒരു ഇലക്ട്രിക് പോസ്റ്റ് റോഡിൻ്റെ നടുക്കായിട്ടാണ് വരുന്നതെങ്കിൽ അത് അവിടുന്ന് മാറ്റുക തന്നെ ചെയ്യണം. അല്ലാതെ ആ നടുക്ക് വെച്ചോണ്ട് അത് റോഡ് പണിയാൻ പറ്റില്ലല്ലോ. അതിന് ചിലവാക്കേണ്ട തുക കേരളമാണ് അത് കണ്ടെത്തുകയും ചെയ്യേണ്ടത്. പക്ഷേ അതിലും കേന്ദ്ര സർക്കാർ തന്നെയാണ് എന്നാണ് എൻ്റെ അറിവ്. ഇനി അത് കേരളമാണെങ്കിലും അതിലും വലിയ അവകാശവാദമൊന്നും ഉന്നയിക്കാനില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് എന്ന് റിയാസിനോടും ഇതുപോലുള്ള ക്യാപ്സൂൾ വിതർന്നവരോടും ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. മറ്റൊരു രസകരമായിട്ടുള്ള വാർത്തയിലേക്കാണ്. സാധാരണ ഈ പത്രം ഇതുപോലെ എന്തെങ്കിലും പറയാൻ വേണ്ടി മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ. ദേശാഭിമാനിയാണ് പത്രം. ദേശാഭിമാനിയുടെ ഇന്നത്തെ ദേശാഭിമാനിയുടെ മുൻ പേജിൽ തന്നെ രാമക്ഷേത്ര ഉദ്ഘാടനം സർക്കാർ പരിപാടി, ഭരണഘടനാ ലംഘനം, അതുകൊണ്ട് അവർ പങ്കെടുക്കുന്നില്ല എന്നാണ് പറഞ്ഞു വരാൻ പോകുന്നത്. അതായത് മതപരമായിട്ടുള്ള ചടങ്ങാണ്, അതുകൊണ്ടൊക്കെയാണ് ഇവർ പങ്കെടുക്കാത്ത പങ്കെടുക്കാത്തത് എന്നൊക്കെയാണ് പാർട്ടി ഭാഷ്യം. വളരെ ലളിതമായിട്ട് ചോദിച്ചോട്ടെ, ഈ മതപരമായിട്ടുള്ള കാര്യമാണ് എങ്കിൽ നിങ്ങൾ എന്തിനാണ് നാടായ നാട്ടിലെ എല്ലാ അമ്പല കമ്മിറ്റിയിലും കയറിയിരിക്കുന്നത്? ശരി, അമ്പല കമ്മിറ്റിയിൽ കയറിയിരിക്കുന്നത് പാർട്ടിക്കാരാണെന്ന് വെക്കാം, ഓക്കെ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്തിനാണ് ദേവസ്വം ബോർഡ്? ഈ ദേവസ്വം എന്ന സംഗതി മതപരമായിട്ടുള്ള കാര്യമല്ലേ? ആദ്യം ഇറങ്ങിപ്പോണം മിസ്റ്റർ അവിടുന്ന്, ദേവസ്വം ബോർഡിൽ നിന്ന് അമ്പല കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോണം, എന്നിട്ട് മാത്രമേ ഇതുപോലെ ഡയലോഗ് അടിക്കാവുള്ളൂ. രാമക്ഷേത്രം മതപരമായിട്ടുള്ള കാര്യമല്ലാതെ പിന്നെ എന്ത് തേങ്ങയാണ്? മനസ്സിലാവുന്നില്ല. രാമ രാമക്ഷേത്രമാവട്ടെ, അല്ലെങ്കിൽ ഇനി ഒരു മുസ്ലിം പള്ളിയാവട്ടെ, ക്രിസ്ത്യൻ പള്ളിയാവട്ടെ, ഇതൊക്കെ മതപരമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ അതിനകത്തൊക്കെ കയറിയിട്ട് മതേതൃത്വം പറയുകയും മറ്റു പറയേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അതല്ല മതേതൃത്വം. നിങ്ങൾ ഇതിന് വിവക്ഷിച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അർത്ഥം വെച്ച് കൊടുത്തിരിക്കുന്ന മതേതൃത്വ രീതി തെറ്റാണ്. അത് ഇനിയെങ്കിലും നിങ്ങൾ സമ്മതിക്കണം.
ഓരോ മതസ്ഥർക്കും അവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും പാലിക്കാൻ ഇവിടെ അവകാശമുണ്ട്. അതിലോട്ട് പോയി മറ്റൊരു മതസ്ഥൻ പങ്കെടുക്കുന്നത് എങ്ങനെയാണ് മതേതരമല്ലാതാവുന്നത്? അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അതിൽ പങ്കെടുക്കാതിരുന്നാൽ, പങ്കെടുത്താൽ മതേതരം എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്? ഇതൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ പടച്ചു വച്ചിരിക്കുന്ന ചില സംഗതികളുണ്ട്. പള്ളി ഉദ്ഘാടനത്തിൻ്റെ ആണെങ്കിൽ പങ്കെടുക്കാം, അത് അവിടെ മതേതരം തകരില്ല. ക്ഷേത്രത്തിൻ്റെ ആണെങ്കിൽ പങ്കെടുക്കാൻ പാടില്ല, അവിടെ മതേതരം തകരും. എന്ത് തരം മതേതരമാണ് നിങ്ങൾ ഇവിടം കൊണ്ട് വിവക്ഷ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നേയില്ല. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.